മച്ചാന്മാരെ, Rikson chalakudy പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മള് ഇന്നത് ഊബറൊക്കെ ഓണാക്കിയത് ഡ്രീം വേൾഡ് പാർക്കിന്റെ ഫ്രണ്ടിൽ തന്നെ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ സമയം പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ഉച്ചക്കത്തെ കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ആയത്തിന് സാവകാശം കഴിക്കണുള്ളൂ. അതിപ്പോ ഓൺലൈനിൽ എടുക്കുന്നുണ്ട്, എവിടെയും സർജൊന്നും കാണിക്കണില്ല കേട്ടാ, എവിടെയും സർജൊന്നും കാണിക്കണമൊന്നുമില്ല. അപ്പൊ എന്തായാലും ചാലക്കുടിയിൽ നമുക്ക് പതിവ് പോലെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് മിക്കതും വീട്ടിലേക്ക് വരാൻ ചാൻസ് ഇല്ല മാക്സിമം. ഇന്നിപ്പോ വീട്ടിൽ വന്നിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല നാളെ. അപ്പൊ അതുകൊണ്ട് ഇന്ന് മാക്സിമം ഓടിയിട്ട് എവിടെയാണോ അവിടെ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എഴുന്നേറ്റ് ഓടി വൈകുന്നേരം വീട്ടിലേക്ക് വരാനുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പൊ നിലവിൽ ഇറങ്ങിയേക്കണത്. ഇനി ഈ ഭാഗത്തേക്ക് ഏതെങ്കിലും ഓട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വരാം, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി തന്നെ കിടക്കും. അപ്പൊ അതൊക്കെയാണ് പ്ലാനിങ്. അപ്പൊ എന്തായാലും ഇപ്പോ പന്ത്രണ്ടേ കാലായിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്, ട്രിപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വഴിയെ നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാട്ടാ. ചാലക്കുടിയിൽ എത്തിയിട്ടൊക്കെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ച് സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ നിന്ന് കൊച്ചി എയർപോർട്ട് അങ്കമാലി എന്നൊക്കെ കാണിച്ച്. അധികം ഫെയറൊന്നുമില്ല, ഇരുന്നൂറ്റി സംതിങ് ഉള്ളൂ. എന്തായാലും എടുക്കാം, വേറെ പണിയൊന്നുമില്ല. പിന്നെ പോരണ വഴി നമുക്കൊരു നാനൂറ്റിൻ്റെ ട്രിപ്പും കൂടി അടിച്ചായിരുന്നു കേട്ടാ. നമ്മുടെ തൃശ്ശൂർക്കായിരുന്നു നാനൂറ്റി എഴുപത്തി സംതിങ് എന്താണ്ട് കാണിച്ചിരുന്നേ. പക്ഷെ അത് എനിക്ക് ബാങ്കിൽ കയറേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തില്ല, ട്രിപ്പ് എടുത്തില്ല. അതെടുത്താൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ഇതെന്തായാലും എടുത്തിട്ട് പോവാ. എയർപോർട്ടിൽ നിന്ന് സ്പോട്ട് അടിക്കാൻ ചാൻസ് കുറവാണ് ഈ സമയത്ത്, ഫ്ലൈറ്റുകൾ അധികം ഇല്ല. ഹലോ, ആ ഞാൻ യൂബറിന്ന് വിളിക്കണേ, സെന്റ് ജെയിംസ് ഹോസ്പിറ്റലാ.
ഹലോ ഹലോ ആ ഹലോ ഹലോ ആ ആ ചേട്ടാ, കാഷ്വാലിറ്റി ഇല്ലേ?
ആ അവിടെ നിൽക്കുന്നുണ്ടല്ലേ?
ആ, കാഷ്വാലിറ്റി അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇതിപ്പോൾ എത്തോട്ടോ ഒരു
ആ, ഞാൻ ഞാൻ എൻ്റെ ഫാമിലിയാണ്, ഞാൻ ബുക്ക് ചെയ്തതാണ്. എൻ്റെ പപ്പ അവിടെ ഉണ്ട്.
Okay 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 okay
ആ, ഞാൻ അവിടെ സ്പോട്ടിലില്ല, ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. പപ്പ അവിടെ ഉണ്ട്,
കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്.
കാഷ്വാലിറ്റി ഫ്രണ്ടിലുണ്ട്.
ആ ആ ഞാനിപ്പോൾ അവിടെ എത്തേ
കോള് കട്ട് ചെയ്യണ്ട ഒന്ന്. ഏ, അവിടെ എത്തിയോ?
എത്തിയിട്ടില്ല, ഇപ്പം അതിൻ്റെ ഫ്രണ്ടിലാണ്, അകത്തേക്ക് കടക്കാൻ പോണുള്ളൂ.
ഞാൻ ഒന്ന് കോള് കോൺഫറൻസ് ഇടാം, വൺ സെക്കൻഡ്.
ആ ഓക്കെ ഓക്കെ.
താങ്കളുടെ കോൾ ഹോൾഡ് ചെയ്തിരിക്കുന്നു, ലൈനിൽ തുടരുക. आप जिस व्यक्ति से बात कर रहे हैं उन्होंने आपके कॉल को होल्ड पर रखा है, कृपया।
ഹലോ,
ആ പറ. ആ ആ ഊബറിന്റെ ചേട്ടൻ ലൈനിലുണ്ട്. ആ, പിന്നെ എവിടെ നിൽക്കണേ? ഞാൻ കാഷ്വാലിറ്റിയുടെ ഫ്രണ്ടില്. കാഷ്വാലിറ്റി ഫ്രണ്ടിലുണ്ട്.
അവിടെ ഉണ്ടല്ലേ? അപ്പൊ മച്ചാന്മാരെ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്തത് അങ്കമാലിയിൽ വന്നിട്ട് അങ്കമാലിയിൽ K S R T C സ്റ്റാൻഡിൻ്റെ അവിടേക്കായിരുന്നു അവർ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഫോണിലേക്ക്. അവരുടെ വീടിൻ്റെ അവിടേക്കുള്ള ലൊക്കേഷൻ കിട്ടണില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അവർ പറഞ്ഞ ലൊക്കേഷനിലേക്ക് ആക്കി കൊടുത്തു. ട്രിപ്പ് അവിടെ വെച്ച് ക്ലോസ് ചെയ്തില്ല. പക്ഷേ ഇവിടേക്ക് നാലര കിലോമീറ്ററോളം നമ്മൾ എക്സ്ട്രാ ഓടിയിട്ടാ. പതിനാറ് കിലോമീറ്റർ ആയിരുന്നു കാണിച്ചിരുന്നത്. വീട്ടിൽ നിന്ന് ചാലക്കുടിക്ക് എട്ടാണ് കണ്ട, മുപ്പത്തൊന്ന് കിലോമീറ്ററോളം ഇപ്പോൾ ഓടി. അത് അതിനകത്തും കാണിക്കുന്നുണ്ട്. പക്ഷേ uber ട്രിപ്പ് അടിച്ചപ്പോൾ നമുക്ക് ഊബറിൻ്റെ പൈസ കാണിച്ചത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. പക്ഷെ അതിൽ ടാക്സ് ഒക്കെ പോയേനെ. ഷിപ്പ് നമുക്ക് തന്നിരിക്കുന്നത് കണ്ട മുന്നൂറ്റി മുപ്പത്തി നാലാണ് കേട്ടോ. അപ്പോൾ uber കുറച്ച് കൂടുതൽ തന്നു. പക്ഷെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് കൂടുതൽ കാണിച്ചിട്ടില്ല. കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് കാണിച്ചിരിക്കുന്ന റേറ്റ്, അതായത് മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് കാണി മേടിക്കേണ്ട കാശ് ഇതിൽ മേടിച്ചിട്ടുള്ളത്. അതായത് ഊബറിൻ്റെ കമ്മീഷനിൽ നിന്നാണ് ആ പൈസ കുറച്ച് തന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? നമ്മളൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് പറഞ്ഞവരടുത്ത് ഇങ്ങനെ നാലര കിലോമീറ്ററോളം എക്സ്ട്രാ ഓടിയിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ കസ്റ്റമർ എഴുപത്തഞ്ച് രൂപ നൂറ് രൂപ കൂടുതൽ ഇട്ട് തരാൻ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എഴുപത്തഞ്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കസ്റ്റമർ എനിക്ക് എഴുപത്തഞ്ച് രൂപ എക്സ്ട്രാ തന്നു. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അങ്കമാലിയിലെത്തിയപ്പോൾ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്യേണ്ട സ്ഥലം ശരിക്കും K S R T സ്റ്റാൻഡാണല്ലോ. K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് അടുത്ത ഓട്ടം അടിച്ച്, ഏതോ ഒരു നൂറ്റൻപത് രൂപയുടെ ഓട്ടമായിരുന്നു അടിച്ച്. എനിക്കത് എടുക്കാൻ പറ്റില്ല. കാരണം ഇവർ പറഞ്ഞിരുന്നു, കയറിയപ്പോൾ പറഞ്ഞിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് ലൊക്കേഷൻ കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ഇവിടേക്കാണ് ഇട്ടേക്കണേ. അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ട്രിപ്പ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അക്സെപ്റ്റ് റേറ്റ് കുറഞ്ഞു. ഇനിയിപ്പോൾ ഞാനിനി ഇവിടെ കടന്നു കഴിഞ്ഞാൽ എനിക്ക് ഓട്ടം കിട്ടാനൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഓട്ടം എടുത്തൂല, പിന്നെ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്ന സ്ഥലത്തല്ല നമ്മൾ ചെന്നതും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓട്ടം കുറയും, uber ഓട്ടം തരില്ല. അപ്പം ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇനി ഓട്ടം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ എയർപോർട്ടിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു തോന്നുന്നു. ഒരു ഐഡിയ കിട്ടണില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഓട്ടം കിട്ടണത് താത്തും. ഇനി അങ്കമാലിയിൽ പോയാൽ ഇച്ചിരി ലാഗടിപ്പിക്കും അവർ. എന്താ ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷനിലാണ്. ഇതുവരെയായിട്ട് നമ്മൾ ക്യൂവിൽ കയറിയിട്ടില്ല. കൺഫ്യൂഷനിലടിച്ച് നിൽക്കണേ, എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിട്ടൊരു പിടുത്തമില്ലാത്ത രീതിയിലാണ് നിൽക്കണത്. എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ചിലപ്പോൾ എയർപോർട്ടിൽ പോയി വെയിറ്റ് ചെയ്ത്, അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കണ സമയമല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കാം. എയർപോർട്ടിൻ്റെ അവിടെ ഒന്ന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി പാർക്ക് ചെയ്തില്ല കേട്ടോ. അപ്പം തന്നെ എയർപോർട്ടിൻ്റെ മാച്ച് ട്രിപ്പ് അടിച്ച് ഒരു ആയിരത്തി എഴുന്നൂറ്റി സംതിങ്. എന്തായാലും പോയേക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഭക്ഷണമൊക്കെ പിന്നെ കഴിക്കാം. ആയിരത്തി എഴുന്നൂറ് ഒറ്റയടിക്ക് കിട്ടൂലോ. എന്തായാലും പോയേക്കാം. എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടാ. ഹെഡൊന്നും കാണാനില്ല. ഇനി ഫേക്ക് ട്രിപ്പാണെന്നൊന്നും അറിയില്ല. എന്തായാലും കയറി വെക്കാം. അങ്ങനെ മച്ചാമാരെ നമ്മൾ അവിടെ തന്നെയാണ് കേട്ടാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയ്ക്ക് തന്നെ ഓടിയിട്ടുള്ളൂ. വേറെ ഒന്നും ഓടിയിട്ടില്ല, ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. അതേ തൊടുപുഴയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു ഇരുപത് മിനിറ്റത്തോളമായി ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഒരു രക്ഷ പതുക്കെ തെറിച്ച് തൊടുപുഴയ്ക്ക് പോകാന്ന് വിചാരിക്കണേ. ഞാനിപ്പോൾ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു വലിയ ഇതൊന്നുമില്ല, എന്താണ് പറയാ, തൊടുപുഴയിൽ കിടന്നാലും കാര്യമൊന്നുമില്ല, മൂവാറ്റുപുഴയെന്നൊക്കെയാ വല്ലപ്പോഴും അടിക്കുള്ളൂ എന്ന് പറയണേ. അപ്പൊ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചിട്ട് ഒരു കൺഫ്യൂഷൻ അങ്ങോട്ട് കിട്ടുന്നില്ല.
ആ തൊടുപുഴയിൽ എന്തായാലും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മൂവാറ്റുപുഴയ്ക്ക് തന്നെ തെറിക്കാം, അതായിരിക്കും നല്ലത്. അവൻ എന്തായാലും തൊടുപുഴയിൽ ചെന്നിട്ട് കാണാം നമുക്ക്. നമ്മള് തൊടുപുഴയിൽ നിന്നില്ല കേട്ടാ. എനിക്ക് എന്താ തൊടുപുഴയിൽ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ മൂവാറ്റുപുഴയിൽ വന്നിട്ടാണ് കിടന്നേ. ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞു മൂവാറ്റുപുഴ വന്നിട്ട് ഒരു ട്രിപ്പ് പോലും നമുക്ക് അടിച്ചിട്ടില്ല. നല്ലൊരു ഉറക്കം ഉറങ്ങി. ബ്ലൂടൂത്ത് ഒക്കെ കണക്ട് ചെയ്ത് വെച്ചേക്കായിരുന്നു ട്രിപ്പ് അടിക്കാൻ ഈ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ഗുണമൊന്നും ഉണ്ടായില്ല, ഗുണമൊന്നും ഉണ്ടായില്ല. ഒരു ഉറക്കം പാസ്സാക്കി ഒരു മണിക്കൂറോളം കിടന്നുറങ്ങി. ഇരുട്ടായിട്ടുണ്ട്. സമയം നോക്കിയപ്പോ ഏഴേ കാലായി, ഏഴ് ഇരുപതായി. ഇനിയിപ്പോ എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും പോവാൻ. വെറുതെ എന്തിനാ കിടക്കണ, ഒരു ഉറക്കം ഉറങ്ങിയില്ലേ. ശരിക്കും പറഞ്ഞാൽ ട്രിപ്പ് എടുത്ത് ശരിക്കും നഷ്ടമായിട്ടാ. വെറുതെ എല്ലാ ആൾക്കാരും വലിയ ട്രിപ്പുകളൊന്നും എടുക്കാത്ത, എടുത്തിട്ട് കാര്യമില്ല. ഇനിയിപ്പോ മൂന്നുവട്ടം സി എൻ ജി ഉണ്ട് പെരുമ്പാവൂര് കിട്ടിയ ഭാഗ്യ. ഇനി പെരുമ്പാവൂർ വഴിക്ക് പോണോ ഏത് വഴിക്ക് പോണോന്നൊരു പിടുത്തൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ആ ട്രിപ്പ് കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ആ അടിപൊളി കൊള്ളാം രക്ഷപ്പെട്ട്. എവിടെന്ന് ഇപ്പൊ ഞാന് എന്താ പറയാ, ഇപ്പൊ എത്ര കിലോമീറ്റർ, നൂറ്റി നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ആയി ഇപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. വെറുതെ എന്തി വെറുതെ ഇത്ര കിലോമീറ്റർ ഓടിയെന്നല്ലാണ്ട് ഒരു കാര്യമില്ല. ആ സാധനത്തിൽ ലോക്കൽ ഓടിയെന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് കിലോമീറ്റർ കൊണ്ട് പീ കാശ് ഒപ്പിക്കായിരുന്നു. ശരിക്കും പറഞ്ഞ നഷ്ടമുണ്ടാ. മൂന്നാലോട്ടം ഓടിയാലെന്തി. ആ ഇതിപ്പോ ഉറങ്ങാൻ പറ്റി. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ കൂടി കയറി പോയി കഴിഞ്ഞാൽ വാഗമണ്ണൊക്കെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരായിരുന്നിട്ടാ. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒന്ന് വാഗമണ്ണൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന്. പിന്നെ വിചാരിച്ചു എന്തുട്ടപ്പ പോണേ, തിരിച്ചു വരാന്ന് വിചാരിച്ചു. അപ്പൊ ഇതങ്ങനെയാണ് സെറ്റപ്പ്. എന്തായാലും ഇവിടുന്ന് പതുക്കെ തെറിക്കാം. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു ഇവിടെ വെയിറ്റ് ചെയ്ത് ഏഴ് നാപ്പതായി. ഒരു കാര്യമൊന്നുമില്ല, ഞാൻ പോവാ. ഇത് കാരണം എനിക്കിപ്പോ ഇന്ന് മൊത്തം ഓടാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ. ഇത് ഈ അവസ്ഥയെ കാരണം എനിക്ക് ഓടാനൊരു മടിയെ തുടങ്ങി. എന്നാലും കുഴപ്പമില്ല, എന്തായാലും പെരുമ്പാവൂർ സൈഡിലേക്ക് പോവാം. മറ്റേ വഴിക്ക് ഇരുപത്തി ആറ് കിലോമീറ്റർ കാണിക്കണേ തിരുവാങ്കുളം ആ ഒരു ഭാഗത്തേക്ക്. പെരുമ്പാവൂർക്ക് പതിനെട്ട് കിലോമീറ്റർ. എന്തായാലും അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിക്കുന്നു. ഇനി അവിടെ എന്താണ് ആ അവസ്ഥ? ലോങ് ട്രിപ്പ് ഇനി ഞാൻ എടുക്കുന്നില്ല, തൃശ്ശൂർക്കാണെങ്കിൽ എടുക്കണുള്ളൂ. അല്ലാണ്ട് ഇത്ര വലിയ ട്രിപ്പ് എടുത്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ട്രിപ്പ് കിട്ടാണ്ട് പിന്നെന്താ കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞപ്പോ കിലോമീറ്ററിൽ ചെറിയൊരു മാറ്റം കേട്ടോ. നൂറ്റെഴുപത് കിലോമീറ്റർ ആയിട്ടാ ഓടിയത്. മൂന്ന് കട്ട സി എൻ ജി ഉള്ളു, നൂറ്റെഴുപത് കിലോമീറ്റർ ഓടി. ശരിക്കും നഷ്ടമാണ് കേട്ടോ. നൂറ്റെഴുപത് കിലോമീറ്റർ പോലും നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നാണ്ട് ഓടിപ്പൊന്നും ഓടിയിട്ടില്ല. അങ്ങനെ വെച്ചാൽ നമ്മൾ പെരുമ്പാവൂർ സി എൻ ജി അടിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ. ക്യൂ ആണ് കാണുന്നത്. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്താമത്തെ വണ്ടിയാണ്ടോ നമ്മള്. ഒരു രക്ഷയില്ല, രണ്ട് കട്ടയുള്ളൂ കേട്ടോ. നൂറ്റെഴുപത് കിലോമീറ്റർ ആയിരുന്നു കേട്ടോ നേരത്തെ അടിച്ചത്. നമ്മൾ സി എൻ ജി അടിച്ചിട്ടുള്ള കിലോമീറ്റർ ആയിരുന്നു. രണ്ട് കട്ട ബാലൻസ് ഉണ്ട്. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ ഞാൻ ഈ ക്യൂവിൽ നിൽക്കില്ല, എടുത്ത് പോവും. ഇത്രയും ക്യൂവിൽ നിന്നിട്ട് എന്തായാലും ഇവിടുന്ന് ഒരു ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ അതൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ മൊത്തം കാലി പോകേണ്ടി വരും നമ്മൾ. അപ്പൊ അതുകൊണ്ട് വട്ട് പിടിച്ചിട്ടാണ് ഇരിക്കണത്. എന്തായാലും ആ കിട്ടിയ ട്രിപ്പ് വേസ്റ്റായി. പിന്നെ അതേപോലെ തന്നെ അച്ഛൻ അച്ഛനായിരുന്നു കേട്ടോ നേരത്തെ വിളിച്ചിട്ടായിട്ട് ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ആൾക്ക് റിട്ടേൺ മറ്റന്നാ രാവിലെ തിരിച്ചു പോകണം കേട്ടോ. അപ്പൊ ഞാൻ ആ ട്രിപ്പ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എടുക്കോ ഇല്ലയോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. രണ്ടായിരം രൂപയായിരുന്നു അച്ഛൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. തിരിച്ചു വരാൻ ആ ഒരു പൈസ മേടിക്കാൻ പറ്റും, പക്ഷെ എന്നാലും അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. കാരണം ഇവിടുന്ന് ഞാൻ ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ നടക്കൂല. ഇപ്പൊ തലേദിവസം ഒരു പെരുമ്പാവൂരോ അല്ലെങ്കിൽ എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ എങ്കിലും കാലിയടിച്ച് പോയിട്ട് വേണം ആ ട്രിപ്പ് എടുക്കാൻ. അപ്പം അതുകൊണ്ട് എടുക്കോ ഇല്ലയോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കില്ല. എന്തായാലും തലേദിവസം വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ആ ട്രിപ്പ് എടുക്കും, അല്ലെങ്കിൽ എടുക്കൂല. എന്തായാലും ഇന്നത്തെ ദിവസം മോശമാണ്. ഇനി ഭാഗ്യം ഉണ്ടാവുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിന് മാത്രം ഓടാൻ പറ്റില്ല. നമ്മളൊരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞാൻ ഓടുള്ളൂ. അത് കഴിഞ്ഞ് നിർത്തും. ഇപ്പം എട്ട് ഇരുപത്തൊന്നായിട്ടുണ്ട്. ഇനി ഫുഡ് അടിക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നടക്കൂല. ഈ ഒരു മാച്ച് ട്രിപ്പ് അടിച്ചിട്ടാ നൂറ്റി ചില്ലാൻ രൂപ, നൂറ്റി ഒമ്പതോ നൂറ്റി എത്രയാണ്ടാ കാണിച്ചിരുന്നത്. എന്തായാലും അത് എടുക്കാൻ പോവാ. എഴുന്നൂറ്റമ്പത് മീറ്റർ കസ്റ്റ് അപ്പുറത്ത് കസ്റ്റമർ ഉണ്ട്. എന്തായാലും അത് എടുത്തിട്ട് കാണാം. ഇമാരായിരുന്നിട്ടാ നൂറ്റി പതി നൂറ്റി മൂന്ന് രൂപ കേട്ടോ, നൂറ്റി മൂന്ന് രൂപ ഇരുപത്തിരണ്ട് പൈസ അതാണ് നമുക്ക് കിട്ടിയത് കേട്ടാ. അപ്പൊ എന്തായാലും അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്നര കിലോമീറ്റർ മാത്രം ഓട്ടം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായത് പിക്കപ്പ് അടക്കം രണ്ട് എണ്ണൂറായിരുന്നു ഡ്രോപ്പ്, പിക്കപ്പ് പോയിന്റ് എഴുന്നൂറ്റമ്പത്. അങ്ങനെ മൂന്നര കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ ഓടിയുള്ളൂ. നൂറ്റി മൂന്ന് രൂപ കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് പതുക്കെ ഇറങ്ങി നിൽക്കാം, വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് പട്ടിമറ്റത്തേക്ക് എടുക്കണ്ട എടുക്കണ്ടെന്ന് വിചാരിച്ചതാ. ഏതോ ഉള്ളിക്കാണ്. ഉള്ളിക്ക് പട്ടിമറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ നിന്ന് പിന്നെ ട്രിപ്പ് കിട്ടുമെന്ന് കണ്ടറിയേണ്ടി വരും. പന്ത്രണ്ട് കിലോമീറ്റർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. എടുക്കണ്ടെന്ന് എടുക്കണ്ട വിചാരിച്ച് പിന്നെ പിന്നെ അങ്ങോട്ട് എടുത്ത് ഏതോ ഒരു അച്ഛൻ, എന്തായാലും അച്ഛനെ പിക്ക് ചെയ്തിട്ട് വരാം. അങ്ങനെ വീണ്ടും നമ്മൾ മൂഞ്ചിരിക്കുകയാണ് കേസ്, മൂഞ്ചിരിക്കുകയാണ്. നമ്മള് കസ്റ്റമർ അതായത് കറക്റ്റ് അങ്ങോട്ട് വണ്ടിയിലോട്ട് കേറി, ഒരാള് കേറി, അതാണ് പണി കിട്ടിയത്. കറക്റ്റ് ആള് കേറി വഴിനെ rapido യില് കാക്കനാട് അറുന്നൂറ് രൂപയുടെ ട്രിപ്പ് പെരുമ്പാവൂരിന്ന്. ഇതിപ്പോ പട്ടിമറ്റത്ത് വന്നിട്ട് ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നതാ. പിന്നെ എന്തായാലും എടുക്കാലോ എന്നുള്ളൊരു മൈൻഡിൽ ഞാൻ അവിടെ നിന്ന് ഏതെങ്കിലും അങ്കമാലി ഏതെങ്കിലും ഭാഗത്തേക്ക് അല്ലെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകാന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞാനിത്. പിന്നെ എന്നാ പിന്നെ ഇതും കൂടിയാണ് എടുക്കാം, ഇനി എന്താ ഭാഗ്യം കിട്ടുമെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചാണ് എടുത്ത്. ഇതിപ്പോ എടുക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാരണം അവിടെ നിന്ന് വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഓട്ടം കിട്ടുമോ എന്താ അവസ്ഥ എന്നറിയില്ല. ഇനിയിപ്പോ ഇവിടെ നിന്ന് വീണ്ടും കാലടിച്ച് പോകേണ്ടി വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും നോക്കാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല.
അപ്പം ഈ ട്രിപ്പിന് നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റഞ്ച് രൂപയാണ്. ഇരുന്നൂറ്റഞ്ച് രൂപ നാൽപ്പത്താറ് പൈസ. പിന്നെ ഒരു നാൽപ്പത് രൂപയോളം കൂടുതലും കിട്ടിയിട്ടാ. അപ്പം അത് അതാണ് ഈ ഓട്ടത്തിൽ കിട്ടിയത്. കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ള പോലെ എനിക്ക് തോന്നിയില്ല, പെട്ടെന്ന് എത്തിയ പോലെയാണ് തോന്നിയത്. ഒരു എട്ട് കിലോമീറ്റർ ഒക്കെ ഉള്ള പോലെ തോന്നിയത്. എന്തായാലും കുഴപ്പമില്ല, നല്ല കസ്റ്റമറൊക്കെ ആയിരുന്നു. പക്ഷേ കിട്ടിയ സ്ഥലമാണ് എനിക്കിഷ്ടമില്ലാത്തത്. ഇത്രയും പൈസ എനിക്ക് അങ്കമാലിയിലോട്ടെങ്ങാനും തന്നിരുന്നുണ്ടെങ്കിൽ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചേനായിരുന്നു. ആ പിന്നെ അത് മാത്രമല്ല കേട്ടാ, എനിക്ക് അതെൻ്റെ കുറ്റമെന്ന് പറയാം. എനിക്കൊരു ഓപ്പർച്യൂണിറ്റിയിൽ മറ്റേ അതിനകത്ത് മറ്റേ ഒരു റിസർവേഷൻ ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നു, വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. ഇരുന്നൂറ്റി ഇരുപത്തി സംതിങ് ഉണ്ടായിരുന്നു, അങ്കമാലിയിലോട്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ആ ട്രിപ്പ് കണ്ടത് എട്ട് അമ്പതിനാണ്. ഞാനപ്പോൾ അത് എടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കത് എടുത്ത് അക്സെപ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അത് പോകുന്ന വഴിയിൽ തന്നെയായിരുന്നു. മറ്റേ പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലി റൂട്ടിൽ നിന്ന് തന്നെ ആളെ എടുത്തിട്ട് അങ്കമാലിയിലേക്ക് ഇറക്കലായിരുന്നു. ഇരുന്നൂറ്റി സംതിങ്. അത് കഴിഞ്ഞ് എനിക്ക് വീട്ടിലേക്ക് പോവുകയും ചെയ്യായിരുന്നു. അതായിരുന്നു ഏറ്റവും ലാഭം. എന്തായാലും ഇന്നത്തെ ദിവസം മൊത്തത്തിൽ മണ്ടത്തരങ്ങളാണ് ഞാൻ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത മണ്ടത്തരം എന്താണാവോ കണ്ടറിയേണ്ടി വരും. എന്തായാലും ഇനിയിപ്പോൾ പട്ടിമറ്റത്തോട്ട് പോയി കിടക്കാം. ഇവിടുന്ന് ഒരു കിലോമീറ്റർ അങ്ങാണ്ട് ഉണ്ടെന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്, അടിച്ചില്ലെങ്കിൽ മുഞ്ചു. അടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു ആലോചിച്ചിട്ട് ഞാൻ നിൽക്കണത്. ഒന്നില്ലെങ്കിൽ അടിക്കണ വരെ വെയിറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അതായത് ഓൺലൈനിലാക്കി ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്ത് അവിടെ കിടന്നുറങ്ങാനുള്ളൊരു പരിപാടി നോക്കാം. വല്ല പെട്രോൾ പമ്പ് എന്തെങ്കിലും കാണുകയാണെങ്കിലേ അവിടെ സൈഡാക്കി കിടന്നുറങ്ങാനുള്ളൊരു പ്ലാനിങ് നോക്കിയിരിക്കാം. എന്നിട്ടും ഓട്ടം കിട്ടാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കിട്ടാ വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തിട്ട് പോവാ. അപ്പം എഴുന്നേറ്റ് എടുത്തിട്ട് പോവാം. അത് തന്നെയാണ് ഇന്നത്തെ ദിവസം ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ട്രിപ്പ് കിട്ടുമ്പോൾ എടുക്കുക, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൻ്റെ അവിടെ സൈഡാക്കാം. പിന്നെ എന്നിട്ടൊരു പന്ത്രണ്ട് മണി ഒരു മണി ആവണ വരെ ട്രിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോണ പോലെ പോട്ടെ എന്ന് വിചാരിക്കുക. അതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ പട്ടിമറ്റത്തെത്തിയിട്ട് അങ്ങനെ നേരെ പട്ടിമറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പട്ടിമറ്റത്ത് ഒരു പട്ടികൾ കൊല്ലട്ടെ കാലിയാണ്. അതേ ഒരു പെട്രോൾ പമ്പിന്റെ മുമ്പിലേ കിടക്കണ. ആ എൻ്റെ കയ്യാനങ്ങുമ്പോൾ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തായാലും കിടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല, ഒരു മനുഷ്യനില്ല. എനിക്ക് പേടി ഇവിടെ കിടക്കിറങ്ങാൻ, ഞാനിവിടെ കിടക്കില്ലേ. അത് എന്തായാലും ഇവിടെ കിടന്നുറങ്ങാൻ പറ്റൂല. ഇവിടെ ഓട്ടം കിട്ടുമെന്ന് നോക്കാം, ഒരു അരമണിക്കൂർ എങ്ങാനും. എന്നിട്ടും ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ പമ്പുള്ള എവിടെയെങ്കിലും പോയിട്ട് സൈഡാക്കാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇവിടെ വെറുതെ ഉറക്കം കാട്ടി കളഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ട്വൻറ്റി ഫോർ പമ്പ് ഉണ്ടോ എന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് തെറിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ കുറേ നേരം നിന്നിട്ടും പ്രത്യേകിച്ച് ഗുണമില്ല, ഉറക്കവും പോവും, ഓട്ടവും കിട്ടില്ല.
അപ്പം എന്തായാലും ഇവിടുന്ന് തെറിക്കാൻ നോക്കാം, നോക്കട്ടെ ടബിലെ പമ്പ് എങ്ങനെ ഉണ്ടോ എന്ന് നോക്കട്ടെ. എന്നിട്ട് ഇവിടുന്ന് പതുക്കെ തെറിക്കാം. അല്ലെങ്കിൽ എ ടി എമ്മോ വാച്ചർമാരുള്ള വല്ല സെക്യൂരിറ്റിക്കാരുള്ള വല്ല എ ടി എമ്മിൻ്റെ എവിടെയെങ്കിലും സൈഡാക്കാം. അങ്ങനെ മച്ചന്മാരെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്ററോടുകൂടിയും കാലി, അഞ്ച് കിലോമീറ്റർ അല്ല, കസ്റ്റമർ ഇറക്കി കഴിഞ്ഞിട്ട് ഒരു ഏഴ് കിലോമീറ്ററിന് അടുത്ത് കാലി പോകുന്നു കേട്ടാ. ഏഴ് കിലോമീറ്ററോളം കാലി പോകുന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പ് കണ്ടിട്ടുണ്ട് കേട്ടാ. ആ ബാക്കിലാണ് ദേ ആ ലൈറ്റ് കത്തണത്, അത് പെട്രോൾ പമ്പാണ്. ദേ ഫ്രണ്ടിലൊരു എ ടി എം ഉണ്ട് കേട്ടാ. ഇത് എ ടി എം ആണ് ഇവിടെ. അപ്പൊ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിപ്പിക്കണില്ല, ഞാൻ ഓൺലൈനിലാക്കിയിട്ട് തന്നെ കിടക്കണേ. അപ്പോൾ ട്രിപ്പ് അടിക്കുമ്പോൾ പോവാ. ഞാൻ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റ് ഓഫ് ചെയ്യണില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇവിടെ വണ്ടി ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ കിടന്നുറങ്ങാൻ പോവാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി അടുത്ത ഓട്ടം കിട്ടുകയാണെങ്കിൽ എടുത്തിട്ട് പോവും, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് തന്നെ ഉറങ്ങും. എന്നിട്ട് രാവിലെ എപ്പോഴാ ഓട്ടം കിട്ടണേ അപ്പന്നെ ഓൺലൈൻ ഓഫ്ലൈൻ ആക്കണില്ലല്ലോ. ഇനി ഓട്ടം അടിക്കുമ്പോൾ പോകണല്ലോ, ഓഫ് ചെയ്ത് വെക്കുന്നില്ല. ഇവിടെ നിന്ന് എങ്ങടേലും ഓട്ടം അടിക്കണ സ്ഥലത്തേക്ക് പോയിട്ട് കിടന്നുറങ്ങാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിൽക്കണത്. അപ്പം അങ്ങനെ. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തെ ഓട്ടം അവസാനിപ്പിക്കണോ വേണ്ടെന്നുള്ളത് ഒരു രണ്ട് മൂന്ന് മൂന്ന് മണിയാകുമ്പോൾ തീരുമാനിക്കും. എന്നിട്ട് ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ ഞാൻ ഓഫ് ചെയ്ത് വയ്ക്കും. അല്ലെങ്കിൽ പിന്നെ വല്ല ഓപ്പർച്യൂണിറ്റീസ് വല്ല വന്ന് എടുക്കണ്ടോന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം എഴുന്നേക്കാണെങ്കിൽ. അപ്പം നിലവിലൊന്നും വന്ന് കിടക്കണില്ല. ഇപ്പം ഞാൻ കിടക്കണത് പള്ളിക്കര ഭാഗത്തോട്ടാ. പള്ളിക്കര അല്ല, കിഴക്കമ്പലല്ല, അതിൻ്റെ ഇട ഇടയിലായിട്ടാണ് കിടക്കണേ. കാക്കനാടുക്ക് ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഓടിപ്പോയി കാക്കനാട് എത്തും. മര്യാദയ്ക്ക് മല ട്രിപ്പ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായില്ല, ഒരു അറുന്നൂറ് രൂപയും കിട്ടിയായിരുന്നു. മൊത്തത്തിൽ മൂഞ്ചിലായിപ്പോയി, കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഇപ്പം നിലവിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. എന്തായാലും കുഴപ്പമില്ല. ഇന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പം എന്തായാലും ഞാൻ കിടക്കാൻ പോവാണ്. ഭക്ഷണം നമ്മൾ ഇവിടെ പെരുമ്പാവൂർ വെച്ച് ഞാൻ കഴിച്ചിരുന്നു. അപ്പം എന്തായാലും നോക്കാം, ഞാൻ എന്തായാലും പതുക്കെ ഉറങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം കിടന്നുറങ്ങട്ടെ. മച്ചാമാരിപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ട് അന്ന് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അമ്മയുടെ ബർത്ത്ഡേ വിളിച്ച് വിഷ് ചെയ്ത് അലറാം വെച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് വിഷ് ചെയ്തു. uber ഇവിടെ ഓണായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബ്ലൂടൂത്ത് അവിടെ കണക്റ്റ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യാന്ന്, ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്ന് നമ്മൾ ആകെ ഓടിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി കാണിച്ചു തരാട്ടാ, രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്കാണ് ആകെ ഓടിയിരിക്കണേ. അതിന്മാരിന്ന് നമുക്കാകെ രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടി. അതിൽ രണ്ടായിരത്തി പത്ത് അല്ല അറുന്നൂറ്റി പത്ത് രൂപയ്ക്ക് സി എൻ ജി അടിച്ചു, നൂറ്റമ്പത് രൂപയ്ക്ക് ഭക്ഷണവും കഴിച്ച്, ബാക്കി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. കിലോമീറ്റർ ഇന്ന് മൊത്തത്തിൽ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഓടിയേക്കണത് ഇരുന്നൂറ്റൊന്ന് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് മൊത്തത്തിൽ ശോകമായിരുന്നു. ഇത്രയും പേരുത്ത് കിലോമീറ്റർ ഓടി. സാധാരണ ഇന്നലെ നൂറ്റമ്പത് കിലോമീറ്റർ ആകെ ഓടിയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുന്നൂറാണ്ട് ടിപ്പടക്കം എനിക്ക് കിട്ടി. മിനിങ്ങാന്ന് അതേപോലെ തന്നെ ഈ രണ്ടായിരത്തിൻ്റെ അടുത്ത് തന്നെ എനിക്ക് ഓട്ടോ ഓടിയിട്ട് കിട്ടി. അത് ഇത്ര സമയം പോലും കിടന്നില്ല. ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ പന്ത്രണ്ട് മണിക്കൂറായിട്ടാണ് കിടന്നത്. പന്ത്രണ്ട് മണിക്കൂർ.
രാവിലെ പന്ത്രണ്ടേ കാലിന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ പന്ത്രണ്ടേ കാലാവാറായി. അപ്പൊ ഞാൻ uber ഓഫ് ചെയ്യാൻ പോവാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇനിയിപ്പോ ഓൺലൈനിൽ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രിപ്പും കിട്ടൂല. പിന്നെ നമ്മുടെ ഡ്രൈവിങ് ടൈം കുറഞ്ഞുകൊണ്ടിരിക്കുന്നതേ. ഇവിടെ ഡ്രൈവിങ് ടൈം കാണാട്ടാ, അവിടെ ഇല്ല, അതിവിടെ. ഇപ്പം നിലവിൽ ഡ്രൈവിങ് ടൈം ഇനി ഏഴ് മണിക്കൂറും പതിനഞ്ച് മിനിറ്റ്. അപ്പം നാളെ രാവിലെ മൊത്തം ഓടാന്നുള്ള പ്ലാനിങ് ഒക്കെയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തായാലും ട്രിപ്പ് അടിക്കാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ അടിക്കുകയാണെങ്കിൽ വെളുപ്പിന് ആ ഒരു ടൈമിലേക്ക് അടിക്കുള്ളൂ. അപ്പം എന്തായാലും ഇപ്പോൾ ഓഫ് ലൈനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്ക് പതിനാല് മണിക്കൂർ ഓൺലൈനിൽ കിടന്ന് ഓടാം ട്രിപ്പ് ഉണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓഫ് ലൈനിൽ പോണത്. അല്ലെങ്കിൽ പിന്നെ മൊബൈലിലെ ചാർജും ഈ വണ്ടിയുടെ ചാർജും കളയാന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് വണ്ടി ഓഫ് ചെയ്ത് കിടന്നുറങ്ങാന്ന് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശോകമാണ്. അപ്പം നാളെ എന്തായാലും ഇതിൽ നാളെ നാളത്തേൽ ഇതിൽ പൈസ പിടിക്കാന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ ദിവസം സംഭവിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോണത്. ഇപ്പം ഈ പെട്രോൾ പമ്പിൻ്റെ സൈഡിൽ തന്നെ ഞാൻ എ ടി എമ്മിൻ്റെ സൈഡിൽ തന്നെ കാണാനില്ലല്ലോ എ ടി എം. ആ അതാണ് എ ടി എം. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നിന്ന് ഇന്നത്തെ പരിപാടി നിർത്താണ്. അപ്പൊ പന്ത്രണ്ടേകാലം ആവാറായി. പന്ത്രണ്ട് മണിക്കൂർ ഇന്നത്തെ ദിവസം ഓടി, ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ ഓടി. അപ്പോൾ അങ്ങനെ അപ്പൊ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇതേപോലുള്ള വീഡിയോസിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി അമർത്തി കൊടുത്തോളൂ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ഇട്ടിട്ട് കാണാം. പുതിയ വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതിലേക്ക് ബൈ. ഛേ, എന്തിട്ടൊക്കെയാണ് പറഞ്ഞേ. ആ എന്തായാലും ആയിട്ട്. അപ്പൊ എന്തായാലും നാളെ കാണാം കേട്ടോ.